അന്ന് കോവിഡ് കാരണം കൂടെ ആർക്കും നിൽക്കാൻ പറ്റില്ല അപ്പോൾ ഞാൻ മാത്രം അവിടെ ആയി ഇത്ര വലിയൊരു ഓപ്പറേഷൻ നടക്കാൻ പോകണം ആരും നമുക്ക് കൂടെ നിൽക്കാനോ ഒന്നിനും ഇല്ല അപ്പോൾ ഞാനിങ്ങനെ റെസിബിഷൻ നിന്ന് എൻ്റെ റൂമിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയായിരുന്നു മാതാവേ ആരും ഇല്ലല്ലോ എന്തായാലും ഞാൻ മൂന്ന് മണിക്കൂർ മരിക്കാൻ പോവാണ് അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ മൂന്ന് മണിക്കൂർ അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ ഒന്ന് സഹായിക്കുന്നതായിട്ടും ഞാനിത് പറഞ്ഞപ്പോൾ ഒരു ആശുപത്രിയിൽ പോലെ എൻ്റെ ചെവിയിൽ കേൾക്കണമെന്ന് എനിക്ക് തോന്നി ശരി ഞാൻ നിന്നെ കൊണ്ടുപോകാം പക്ഷേ സ്വർഗ്ഗത്തിലോ നരകത്തിലോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലോ നിന്നെ കേട്ടില്ല അവിടെ ഒരു പ്രാവശ്യം പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല പക്ഷേ നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എനിക്കൊരു കേട്ടപ്പോലെ തോന്നിയിട്ട് ഞാനവിടെ പോയി കിടന്നു പിറ്റേ ദിവസം കാലത്ത് അഞ്ച് മണിക്ക് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ ബോധം കടുത്തിയതിന് ശേഷം പെട്ടെന്ന് എൻ്റെ റൈറ്റ് സൈഡ് ചെയ്യുന്നുണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നത് എന്താ നമുക്ക് പോകണ്ടേ എന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഓർക്കണില്ലേ നീ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ നിൻ്റെ കൂടെ എൻ്റെ കൂടെ മൂന്ന് മണിക്കൂർ നേരം ഉണ്ടാവണമെന്ന് ഞാനാണ് മാതാവാണെന്നും പറഞ്ഞിട്ട് പക്ഷെ ആ സ്വരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് മധുരമായിട്ടുള്ളൊരു സ്വരം കേട്ടിട്ടില്ല എന്നുള്ളതാണ് മാതാവിൻ്റെ ആ സൗണ്ട് എത്രയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സൗണ്ട് അപ്പം ഞാൻ വിചാരിച്ചു മാതാവിനാ ശരി എന്നാൽ പോവാന്നും പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു ഇവിടെ നോക്കുമ്പോൾ ഞാൻ കണ്ടത് മാതാവോടെ എൻ്റെ അരിത്ത് ഇവിടെ നിൽക്കുന്നുണ്ട് കയ്യിലൊരു വടിയമ്മ ഒരു നക്ഷത്രം തിളങ്ങുന്ന നക്ഷത്രം മാതാവിൻ്റെ ക്രൗൺ എല്ലാം വെട്ടി തിളങ്ങുന്ന അപ്രകാശം എനിക്ക് ഒരു സെക്കൻഡ് നോക്കി ഞാൻ തിരിച്ച് അങ്ങനെ ഞങ്ങൾ അന്നാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു മാതാവിൻ്റെ കൂടെ ഞാൻ പോവാണ് പിന്നെ ഞങ്ങൾ എത്തിക്കുന്നതായിട്ട് എനിക്കൊരു ഓർമ്മ ചെറുതായിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കുറേ സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വിളി വരുന്ന പോലെ എന്താ തിരിച്ചു പോകേണ്ടേ നിൻ്റെ നാട്ടിൽ തിരിച്ച ഭൂമിയിൽ അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു അയ്യോ ദേ അവർ നമ്മൾ അന്വേഷിക്കുന്നുണ്ട് നമുക്ക് തിരിച്ച് പോകേണ്ടി എൻ്റെ പേര് ജോർജ് എന്നാണ് ഞാൻ എരിഞ്ഞാലക്കുട ചേലൂർ എന്നാണ് വരണത് ഞാൻ ഇന്നാണ് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ മുടങ്ങാതെ കൃപാസന പ്രതീക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും ചെല്ലാറുണ്ട് ഒരു ദിവസം പോലും മുടങ്ങാറില്ല ഓഗസ്റ്റ് ലാസ്റ്റ് ഓഗസ്റ്റിൽ ഞങ്ങളിവിടെ വന്നിരുന്നു പക്ഷേ ഞങ്ങൾക്ക് ഒന്നും പ്രാർത്ഥിച്ച് പോകാനോ അല്ലാണ്ട് ഇവിടെ ഉടമ്പടി എടുക്കാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രൊസീജിയറും അറിയേണ്ടായിരുന്നില്ല ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഒരു സാക്ഷ്യം പറയാനാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഓസ്ട്രേലിയയിലേക്ക് പോയിക്കുകയായിരുന്നു എൻ്റെ മക്കളുടെ കാര്യത്തിലേക്ക് ഇപ്പോൾ അവരെ കാണാനായിട്ട് പക്ഷെ കോവിഡ് കാരണം കൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല അങ്ങനെ ഞങ്ങളവിടെ മൂന്ന് വർഷമായിട്ട് അവിടെ താമസിച്ചിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ഒക്ടോബർ മാസത്തില് എനിക്ക് ഒരു നെഞ്ചുവേദന വന്ന് കാർഡിയോളജിസ്റ്റിനെ പോയി കണ്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻജിയോഗ്രാം ചെയ്യണം ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയണത് എനിക്ക് മൂന്ന് മേജർ ബ്ലോക്ക്സ് ഉണ്ട് അപ്പോൾ ഞാൻ ഓൾറെഡി ടെൻ ഇയേഴ്സ് മുമ്പ് എനിക്ക് രണ്ട് സ്റ്റൻഡ് ഇട്ടിട്ടുള്ളതാണ് ഇനി മൂന്നെണ്ണം കൂടി ഇടാൻ പറ്റില്ല അപ്പോൾ ഓൺലി അത് ഒരു ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറി ചെയ്ത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് പിന്നെ വേറെ ആൾട്ടർനേറ്റീവ് ഒന്നുമില്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുവരെ നിങ്ങൾക്ക് ഒരു അറ്റാക്കൊന്നും വരാത്ത കാരണം കൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി സിമ്പിളായിട്ട് ചെയ്യാം ഇസ് മൂന്ന് മണിക്കൂർ നേരത്തെ പ്രൊസീജിയറാണ് അത് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവുന്നു അങ്ങനെ നിർബന്ധിച്ച് അവസാനം അത് സമ്മതിച്ചു ഞങ്ങൾ അപ്പോൾ ഡോക്ടറെ എന്നാൽ തലേദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഇത് മൂന്ന് മണിക്കൂർ നേരത്തെ സർജറിയാണ് ആ സമയത്ത് നിങ്ങളുടെ ലൈഫ് ലൈഫ് സേവിങ് മെഷീനിലായിരിക്കും ഓൾമോസ്റ്റ് ഇറ്റ് ഇസ് ലൈക്ക് യു ഡെഡ് മരിച്ച പോലെയാണ് മൂന്ന് മണിക്കൂറിനകത്തേക്ക് അത് കഴിഞ്ഞാൽ എവറി വിൽ ബി ഓക്കേ എന്നും പറഞ്ഞിട്ട് എന്നെ പെട്ടിരുന്നേ ഒക്ടോബർ ട്വൻറ്റി ഫസ്റ്റിന് എൻ്റെ മകൻ എന്നെ കൊണ്ട് ഓസ്ട്രേലിയയിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കിയിട്ട് അവൻ തിരിച്ച് വീട്ടിൽ പോയി അന്ന് കോവിഡ് കാരണം കൂടെ ആർക്കും നിൽക്കാൻ പറ്റില്ല അപ്പം ഞാൻ മാത്രം അവിടെ ആയി ഇത്ര വലിയൊരു ഓപ്പറേഷൻ നടക്കാൻ പോണ് ആരും നമുക്ക് കൂടെ നിൽക്കാനോ ഒന്നിനും അപ്പോൾ ഞാനിങ്ങനെ റെസപ്ഷനിൽ നിന്ന് എൻ്റെ റൂമിലേക്ക് നടന്ന് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നായിരുന്നു മാതാവ് ആരും ഇല്ലല്ലോ എന്തായാലും ഞാൻ മൂന്ന് മണിക്കൂർ മരിക്കാൻ പോവാണ് അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ മൂന്ന് മണിക്കൂർ അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ ഒന്ന് സഹായിക്കണമായിട്ട് ഞാനിത് പറഞ്ഞപ്പോൾ ഒരു രാശ്ശേരി പോലെ എൻ്റെ ചെവിയിൽ കേൾക്കണമെന്ന് എനിക്ക് തോന്നി ശരി ഞാൻ നിന്നെ കൊണ്ടു പക്ഷേ സ്വർഗത്തിലോ നരകത്തിലോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലോ നിന്നെ കേറ്റില്ല അവിടെ ഒരു പ്രാവശ്യം പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല പക്ഷേ നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എനിക്കൊരു കേട്ട പോലെ തോന്നിയിട്ട് ഞാനവിടെ പോയി കടന്നു പിറ്റേ ദിവസം കാലത്ത് അഞ്ച് മണിക്ക് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ആ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ ബോധം കഴുത്തിയതിന് ശേഷം പെട്ടെന്ന് എൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നു എന്താണ് നമുക്ക് പോകണ്ടേ എന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഓ ഓർക്കണില്ലേ നീ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ നിൻ്റെ കൂടെ എൻ്റെ കൂടെ മൂന്ന് മണിക്കൂർ നേരം ഉണ്ടാവണമെന്ന് ഞാനാണ് മാതാവ് ആണെന്നും പറഞ്ഞിട്ട് പക്ഷെ ആ സ്വരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് മധുരമായിട്ടുള്ളൊരു സ്വരം കേട്ടിട്ടില്ല എന്നുള്ളതാണ് മാതാവിൻ്റെ ആ സൗണ്ട് എത്രയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗണ്ട് അപ്പം ഞാൻ വിചാരിച്ചു തന്നാൽ മാതാവിന് ശരി എന്നാൽ പോവാമെന്നും പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു ഇവിടെ നോക്കുമ്പോൾ ഞാൻ കണ്ടത് മാതാവോട് എൻ്റെ അരിയിൽ ഇവിടെ നിൽക്കുന്നുണ്ട് കയ്യിലൊരു വടിയമ്മ ഒരു നക്ഷത്രം തിളങ്ങുന്ന ഒരു നക്ഷത്രം മാതാവിൻ്റെ ക്രൗൺ എല്ലാം വെട്ടിത്തിളങ്ങുന്ന അപ്രകാശം എനിക്ക് ഒരു സെക്കൻഡ് നോക്കി ഞാൻ തിരിച്ച് നിന്നു അങ്ങനെ ഞങ്ങൾ അന്നാ നമുക്ക് പോവാണെന്നും പറഞ്ഞ് മാതാവിൻ്റെ കൂടെ ഞാൻ പോവാണ് പിന്നെ ഞങ്ങൾ എത്തിക്കുന്നതായിട്ട് എനിക്കൊരു ഓർമ്മ ചെറുതായിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കുറേ സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വിളി വരുന്ന പോലെ എന്താ തിരിച്ചു പോകണ്ടേ നിന്നെ നാട്ടിൽ തിരിച്ച ഭൂമിയിൽ അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അപ്പം ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു അയ്യോ അയ്യോധ്യ അവർ നമ്മളെ അന്വേഷിക്കുന്നുണ്ട് നമുക്ക് തിരിച്ചു പോകേണ്ടി അപ്പോൾ ഒരു കൈ ഇങ്ങനെ നീണ്ടു വന്നിട്ട് അപ്പോഴാണ് ഞാൻ കാണുന്നത് നമ്മളെ ആകാശത്ത് ഒരു തേരിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ തേരിൻ്റെ ഇത് മാതാവ് താഴ്ത്തേക്ക് ഏരോ ആക്കി പോയിട്ടുണ്ട് കണ്ടു അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴ്ത്തേക്ക് വരികയാണ് താഴ്ത്ത് വന്ന് എന്നോട് പറഞ്ഞു ഇതാ ഇനി നീ നിൻ്റെ ശരീരത്തിലേക്ക് പൊക്കോളാനായിട്ട് അപ്പോൾ എനിക്കും അത് ഫീൽ ചെയ്യും ഞാനിങ്ങനെ എൻ്റെ ബോഡിയിലേക്ക് എൻ്റെ ആത്മാവ് കയറിപ്പോണത് ഞാൻ ആ ബോഡിയിലേക്ക് കയറി ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ശരീരം അനങ്ങാൻ തുടങ്ങി എനിക്ക് ഓർമ്മ കിട്ടാൻ തുടങ്ങി അപ്പോഴാണ് അറിയണേ മൂന്ന് മണിക്കൂർ നേരം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്നെ അവർ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ല അങ്ങനെ അവർ നാല് മണിക്കൂറായിട്ട് എന്നെ വെൻറ്റിലേറ്ററില് കടുത്തിരിക്കുന്നു ഡോക്ടേഴ്സൊക്കെ പേടിച്ച് എന്തുകൊണ്ടും എന്ത് ചെയ്തിട്ടും ഓർമ്മ കിട്ടണമില്ല മരുന്ന് ചെയ്യുന്നതൊക്കെ റിഫക് റിജക്റ്റ് ചെയ്ത് പോവാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്കറിയാം ഞാനിങ്ങനെ എൻ്റെ ശരീരം അനങ്ങാൻ തുടങ്ങി അപ്പോഴേക്കും ഡോക്ടേഴ്സ് എല്ലാവരും ഓടി വന്ന് പറഞ്ഞു ദേ ഇവൻ റിക്കവർ ചെയ്യുന്നുണ്ടല്ലോ അനങ്ങുന്നുണ്ട് ആൾക്ക് ഓർമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ഓർമ്മ വന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് നാല് മണിക്കൂറായിട്ട് ഞാൻ വെൻറ്റിലേഷനിലായിരുന്നു എന്ന് അത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ അവർ എന്നെ റിക്കവറി റൂമിലേക്ക് കൊണ്ടുവന്നു റിക്കവറി റൂമിൽ കൊണ്ടുവന്നിട്ട് കട്ടിലമ്മക്കെ എടുത്തിപ്പോൾ ഒരു സ്ത്രീ എൻ്റെ കാര്യത്ത് നേഴ്സാണ് എൻ്റെ ഡ്യൂട്ടിക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് കിടന്ന് ഉറങ്ങണ്ടേ എന്ന് ഞാൻ എനിക്ക് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അന്ന് ശരി തിരിഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിങ്ങനെ കിടന്നു അപ്പോൾ പുള്ളിക്കാരത്തിൽ പറഞ്ഞു ഞാൻ നിങ്ങളുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി തരാം അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി തന്നെ ബെഡ് ഷീറ്റൊക്കെ മാറ്റി അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്റർ എനിക്ക് നല്ലതായിട്ട് വേദന എടുക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത് എൻ്റെ ഈ കൈമെന്നാണ് ഞരുമ്പെടുത്തിട്ട് അവരതിനുപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ പുള്ളിയാരത്തി പറഞ്ഞു സാറില്ല ഞാൻ അത് ബാം പെരട്ടി തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറത്തുനിന്നൊട്ട് നടുവരെ മൂന്ന് പ്രാവശ്യം പുള്ളിയാരത്തി ഇങ്ങനെ ഒരു ഡബ്ബ തുറന്നിട്ട് ഇങ്ങനെ ബാം തന്നു അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഡേ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട് ഇനി സുഖമായിട്ട് കിടന്ന് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു ഡീപ്പായിട്ട് ഉറങ്ങി പിറ്റേ ദിവസം കാലത്ത് ഞാൻ നോക്കുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണ സമയത്ത് എന്നോട് എല്ലാം കഴിഞ്ഞു ശരി ഉറങ്ങിക്കോളോ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റർ അങ്ങനെ നടന്നു പോണുണ്ട് നീല ഉടുപ്പെട്ടിട്ടുള്ള ഒരു സിസ്റ്റർ അങ്ങനെ നടന്നങ്ങ് പോയി അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ അരികത്തെ ഒരു ഫിലിപ്പാനോ മെയിൽ നേഴ്സാണ് നിൽക്കുന്നുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എന്നെ ഇന്നലെ രാത്രി ശുശ്രൂഷിച്ചിട്ടുണ്ടായിരുന്നു ആ സിസ്റ്റർ അവിടെ പോയെന്ന് വെച്ചു അപ്പോഴാണ് ആ മനുഷ്യൻ പറയുന്നത് ഞാനായിരുന്നു എൻ്റെ പിന്നിൽ ഇന്നലെ രാത്രി മുഴുവൻ ഉണ്ടായിരുന്നു ഡ്യൂട്ടിയിൽ ഞാനായിരുന്നു അല്ലാണ്ട് ഇവിടെ വേറെ സിസ്റ്റേഴ്സ് ആരും ഉണ്ടായിരുന്നില്ലല്ലോന്ന് അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അതെൻ്റെ മാതാവായിരുന്നു എൻ്റെ കൂടെയെന്നുണ്ട് എൻ്റെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എണീറ്റിയിരുന്നു നടക്കാൻ തുടങ്ങി പിറ്റേ ദിവസം എൻ്റെ സ്റ്റിച്ചുകൾ എടുത്ത് ഇവിടുന്ന് എടുത്ത് കുറേ ട്യൂബുകളൊക്കെ ഇട്ടുണ്ട് ഓപ്പൺ ഹാർട്ട് കഴിഞ്ഞ സ്ഥിതി അറിഞ്ഞൂടെ എല്ലാ ട്യൂബുകളും എടുത്ത് കഴിഞ്ഞു അതിനോട് പറഞ്ഞു നിങ്ങൾ നടത്താനായിട്ട് ഡോക്ടേഴ്സ് വരും അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ തൊട്ട് നടന്നു തുടങ്ങി തുടങ്ങിയിരുന്നു ഞാൻ ഇന്ന് ഓപ്പറേഷൻ നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ ഞാൻ നടന്നിരുന്നു അത് കഴിഞ്ഞ് തേർഡ് ഡേ അവരോന്ന് നോക്കിയിട്ട് പറഞ്ഞു യു ആർ പെർഫെക്റ്റ്ലി ഓക്കെ നിങ്ങളുടെ കാലുമ്പോൾ ശരീരത്തിലുണ്ടായിരുന്ന നീര് ഒക്കെ വറ്റിപ്പോയിരിക്കണു നിങ്ങളുടെ കിഡ്നി ഓവർ റിക്കവർ ചെയ്തിരിക്കണു ശരീരത്തിൻ്റെ ഓപ്പറേഷൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കഴിഞ്ഞിട്ട് എല്ലാം നിങ്ങൾക്ക് നിന്ന് വീട്ടിൽ പോകുക എന്ന് പറഞ്ഞ് തേർഡ് ഡേ എന്നെ ഡിസ്ചാർജ് ചെയ്തു അന്ന് തൊട്ടിപ്പോൾ ഒന്നര വർഷമായി ഈ നിമിഷം വരെ എൻ്റെ ഒരു മുറിവ് പോലും പഴുക്ക് അല്ലെങ്കിൽ ഈ ഇവിടുന്ന് ഇതുവരെ ഓപ്പറേറ്റ് ഒരു പ്രോബ്ലം എനിക്ക് ഉണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പുല്ല് വട്ടാന്ന് തുടങ്ങി അവിടുത്തെ പണികളെല്ലാം എടുത്തു തുടങ്ങി അപ്പോൾ അമ്മ മാതാവ് നമ്മളുടെ കൂടെ ഉണ്ട് നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ച അമ്മ അവിടെ ഉണ്ട് അമ്മ സഞ്ചരിക്കുന്ന മാതാവാണെന്ന് നമ്മൾ ഈ എല്ലാ ഇതും കാണും വായിക്കുന്നതും അച്ഛൻ പ്രസംഗം പറയുന്നതും ഒക്കെ സത്യമാണ് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എൻ്റെ ഭാര്യ എൻ്റെ ഓപ്പറേഷൻ തുടങ്ങുമ്പോൾ തൊട്ട് കഴിയുന്നത് കഴിയുന്നതുവരെ മൈത്രിയെ എത്തിച്ചുവെച്ചിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു അമ്മയോട് അമ്മയുടെ നീല കാപ്പയിൽ പൊതിഞ്ഞ് എൻ്റെ ഭർത്താവിന് എനിക്ക് തിരിച്ച് സുഖമായിട്ട് കൊണ്ടുവന്ന് തരണെന്ന് അത് അമ്മ പറന്ന് വന്ന് അവിടെ വന്ന് സ്വാദ്ധീകരിച്ച് തിരിച്ചു വന്നു ഞാനിപ്പോൾ ഇന്നിവിടെ വന്ന് ചുമ്മാ ഞങ്ങൾ ഒമ്പതാം തീയതി തിരിച്ച് ഓസ്ട്രേലിയ പോവാണ് പോണേലും മുമ്പ് ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് പോകാലാണ്ട് ഉടമ്പടി എടുക്കാനോ അച്ഛനെ കാണാനോ ഒന്നും സാധിക്കുന്ന ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഉടമ്പടി എടുക്കാൻ എനിക്കൊരു നമ്പർ കിട്ടി ഇന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു സമാധാനമായിട്ട് അമ്മയോട് നന്ദി പറഞ്ഞ് തിരിച്ചു പോവാണ് പ്രേസ്ഥലമാണ് ആ അപ്പോൾ ഡോക്ടേഴ്സ് പ്രത്യേകം പറയായിരുന്നു ഇത് വലിയൊരു ഇത് അത്ഭുതമായിരിക്കണമെന്ന് നീ വളരെ മിറാക്കുലസ്ലി റിക്കവർ ചെയ്തിരിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര ഫാസ്റ്റ് നീ റിക്കവർ ചെയ്യുന്നുള്ളത് എല്ലാവരും പേടിച്ച് ഇതിരിക്കായിരുന്നു എങ്ങനെയാണ് ജീവൻ തിരിച്ചു കിട്ടുമെന്നുള്ളത് ആ അത് പ്രത്യേകിച്ച് നിൻ്റെ കിഡ്നി അടക്കം എല്ലാം ഒരു പറഞ്ഞ സമയം കൊണ്ട് റിക്കവറായി കിട്ടിയിരുന്നുള്ളൂ അപ്പോൾ മാതാവിൻ്റെ ആ പ്രത്യേക സ്പർശനം ഞാൻ ഇപ്പോഴും അത് ഫീൽ ചെയ്യും ഇടയ്ക്ക് ഞാൻ എൻ്റെ കൈമളോ നെഞ്ചത്തോടെ ഇങ്ങനെ കീറിയിട്ടുള്ള പാടും ഇങ്ങനെ തൊടുമ്പോഴൊക്കെ ഒരു ശക്തി എന്നോട് പറയുന്നതേക്കാ അത് എനിക്ക് വിട്ട് തന്നേക്കു അത് എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു നീ ഇനി അതിനെപ്പറ്റിയിട്ട് ചിന്തിക്കേണ്ടെന്ന് അത് ഇന്നുവരെ അതേപോലെ ഒരു ഇതുപോലും പഴുക്കയോ ഒന്നും സഹ ചെയ്യാണ്ട് ഒരു മാസം കഴിഞ്ഞ് എക്കോ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു യു ഹാവ് സോ മൊറാക്കുലസ്ലി റിക്കവേഡ് യുവർ സെൽഫ് യു ക്യാൻ ഗോ നൗ യുവർ ഹാർട്ട് ഈസ് പെർഫെക്റ്റ്ലി ഓക്കേ എന്നും പറഞ്ഞിട്ട് അപ്പോൾ ദൈവത്തിന് പ്രത്യേകം നന്ദി